മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇന്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാനിനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യം.
കൊല്ലം സുധിയുടെയും രേണുവിന്റെയും മകൻ ഇപ്പൊ ഒരു ലൈവ് ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം എന്താണെന്ന് നിങ്ങൾക്ക് അറിയാത്തവരുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. അതായത് ഫ്ലവേഴ്സ് ടീമാണ്, അതായത് ഫ്ലവേഴ്സിന്റെ ടീമാണ് ഇപ്പൊ ഈ ഒരു പയ്യനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അവര് പഠിപ്പിക്കുന്നതിനെ പറ്റിയിട്ട് ഈ അതായത് ഫ്ലവേഴ്സ് ആണ് എന്നെ പഠിപ്പിക്കുന്നത് എന്നുള്ളത് ഈ അടുത്തൊരു ഇന്റർവ്യൂവിനകത്ത് പുള്ളിക്കാരൻ പറഞ്ഞ്. അപ്പൊ അത് പറഞ്ഞപ്പോഴത്തേക്ക് ആ ഒരു ഇന്റർവ്യൂവിനകത്ത് കറക്റ്റ് ആ ഫ്ലവേഴ്സിന്റെ കാര്യം പറയുന്നത് മാത്രം ആ ഇന്റർവ്യൂ കട്ട് ചെയ്ത് മാറ്റി. അപ്പൊ കട്ട് ചെയ്ത് മാറ്റിയപ്പോഴത്തേക്ക് അത് എന്തുകൊണ്ടാണ് അങ്ങനെ കട്ട് ചെയ്ത് മാറ്റിയെന്ന് ഈ പുള്ളി ചോദിച്ചപ്പോഴത്തേക്കും അവർ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തോ ഓഡിയോന്റെ ഇഷ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടാണ് അവർ പറഞ്ഞത്. പക്ഷേ എന്നാലും അതിന്റെ ലാസ്റ്റ് പുള്ളിക്കാരൻ പറഞ്ഞ് ഞാൻ എൻ്റെ ഒരു കമന്റ് ആയിട്ട് ഇടാം, അപ്പൊ ആ ഒരു കമന്റ് നിങ്ങൾ പിൻ ചെയ്ത് വെക്കാൻ പറഞ്ഞു. എന്നിട്ട് കമന്റ് ഇട്ടതാണെങ്കിൽ വേറെ ഏതാണ്ട് ഒരു ഫേക്ക് അക്കൗണ്ടിന്റെ കമന്റ് കൊണ്ടുപോയിട്ട് ഇവർ പിൻ ചെയ്ത് വെച്ച്. അതിന്റെ താഴെ തന്നെ ഈ പുള്ളിക്കാരന്റെ ഒറിജിനൽ കമന്റും ഉണ്ട്. അതൊന്നും ഇവർ നോക്കാണ്ട് ഇവർ കൊണ്ടുപോയിട്ട് ആ ഫേക്ക് അക്കൗണ്ട് അവിടെ പിൻ ചെയ്ത് വെച്ച്. അതെന്തായാലും ഈ ടീം തന്നെ ഇട്ടതാണെന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അപ്പൊ ഇനിയിപ്പോ ഈ പുള്ളി ഒരു ലൈവും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായി. പിന്നെ അതിനെ തുടർന്നിട്ട് ആദ്യം നമുക്ക് അതിന് മുന്നേ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ട്, നമുക്ക് അതൊന്ന് കണ്ടു.
അരീന ആനിമേഷൻ ചിന്നക്കടയിലോ.
ചിന്നക്കടയിലെ എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
കുഴപ്പമില്ലാതെ പോകുന്നു.
ആ പോകുന്നു. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇപ്പം ആരാ നോക്കുന്നത്?
അതിൻ്റെ ഫീസും കാര്യങ്ങളെല്ലാം ഫ്ലവേഴ്സാണ് നോക്കുന്നത്.
ആ എങ്ങനെ അതിൻ്റെ എത്ര വർഷത്തെ കോഴ്സാണ് അത്?
ഇത് 3 year course.
3 year കോഴ്സാണ്.
ആ, ഒരു വർഷം ആകാൻ പോകണം, ഓഗസ്റ്റ് ആകുമ്പോൾ ഒരു വർഷം.
ഇപ്പം എത്ര വർഷമായി? ഒരു വർഷം.
ഓക്കെ, അപ്പൊ ഫ്ലവേഴ്സ് ആണ് നോക്കുന്നത്, ഫ്ലവേഴ്സ് ആണ് ഈ പഠനവും കാര്യങ്ങളൊക്കെ നോക്കുന്നത്, പഠന ചെലവും കാര്യങ്ങളൊക്കെ എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ എന്തിനാണ് ഈ ഒരു അവരാ ഒരു പേര് കട്ട് ചെയ്ത് മാറ്റിയത്, കഴിഞ്ഞ ഇന്റർവ്യൂവിന് ആ പേര് കട്ട് ചെയ്ത് മാറ്റിയതെന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കേൾക്കാം.
റീസെൻ്റ്ലി കിച്ചു ഒരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ കൊണ്ടുവന്ന് കിച്ചു ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടല്ലേ?
ആ കമൻറ്റ് ഇട്ടായിരുന്നു.
അതെന്താ അങ്ങനെ ഇടാനൊരു സാഹചര്യം വന്നേ?
അത് എൻ്റെ പഠിത്തത്തിൻ്റെ കാര്യമൊക്കെ ആരാ നോക്കുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചായിരുന്നു. അപ്പം ഞാൻ ഫ്ലവേഴ്സിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്.
ആ
അപ്പം അത് വന്നപ്പം ഇറങ്ങിയപ്പം ആ ഫ്ലവേഴ്സ് എന്നുള്ളത് കട്ടായിപ്പോയി.
ആ
അപ്പം ഞാൻ അങ്ങനെ ഒരു കമൻ്റ് ഇട്ട്, പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ കമൻ്റല്ല, അത് വേറെ അക്കൗണ്ട് ആയിട്ടുള്ള കമൻറ്റാണ്.
അതെങ്ങനെയാ കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ലേ അത്?
അല്ലല്ല, അതെൻ്റെ അക്കൗണ്ടല്ല, അത് വേറെ അക്കൗണ്ടാണ്.
വേറെ അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ?
അത് അവർ തന്നെ എനിക്ക് തോന്നുന്നു ഇട്ടായിരിക്കണം, അവർ തന്നെ പിൻ ചെയ്തതായിരുന്നു. ഞാൻ വിളിച്ച് ചോദിച്ചു എന്താ ഇങ്ങനെ മാറ്റാൻ കാരണം.
ആ
അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ എന്തോ ഓഡിയോ ആ ടൈമിൽ കറക്റ്റായിട്ട് കിട്ടിയില്ല, അതുകൊണ്ടാണ് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് പിൻ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പോൾ അവർ ആ കമൻ്റല്ല പിൻ ചെയ്തേക്കുന്നത്, വേറെ അവർ തന്നെ ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്,
ആ
എന്തായാലും അതെന്തായാലും ഒരുമാതിരി പരിപാടിയാണെന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റുള്ളൂ. കാര്യം ഇവ ഈ പുള്ളിക്കാരൻ പറഞ്ഞ ഒരു കാര്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മര്യാദയ്ക്ക് ഇടാം. എന്നിട്ട് മര്യാദയ്ക്ക് ഇടാനായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ പുള്ളി എന്നിട്ട് ഒരു മാർഗം പറയണ്ടല്ല. പുള്ളി ഒരു കമന്റ് ഇടാ, അത് പിൻ ചെയ്ത് വെക്കാനല്ലേ പറയുന്നത്. എന്നിട്ട് വേറെ ഏതാണ്ടൊരു കമന്റ് ഫേക്ക് ID ഡിനകത്ത് ഇട്ടിട്ട് അതുകൊണ്ടായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കണം. എന്തായാലും നല്ല ടീംസ് ആട്ടാ.
അതെടുത്ത് പിൻ ചെയ്ത് വെച്ചേക്കുന്നത്.
അല്ല, അപ്പം അത് കിച്ചുവിൻ്റെ അക്കൗണ്ട് അല്ല അത് പിൻ ചെയ്ത് വെച്ച്.
അല്ലല്ല, എൻ്റെ അക്കൗണ്ട് അല്ല അത്. ആ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ട് അല്ല.
അപ്പോൾ കിച്ചുവിൻ്റെ അക്കൗണ്ട് ഏതാ?
എൻ്റെ അല്ലാണ്ട് കിച്ചു എന്നുള്ള താഴെ തന്നെ, അതിൻ്റെ താഴെ തന്നെ കിടപ്പുണ്ട്.
കിടപ്പുണ്ട്.
ആ
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ പിൻ ചെയ്ത് വെച്ചേക്കണതിന് എങ്ങോട്ട് 9,000 അങ്ങോട്ട് ലൈക്കോ കമൻസോ സാധനങ്ങളൊക്കെ വന്നിട്ട്.
ആ അത് എഴുതിയേക്കുന്ന രണ്ടും സെയിം കാര്യങ്ങളാണ്, അത് കുഴപ്പമൊന്നുമില്ല.
ആ
പക്ഷെ പിൻ ചെയ്ത് വെച്ചേക്കുന്ന എൻ്റെ അക്കൗണ്ട് അല്ലെന്നേ ഉള്ളൂ.
ഓ, അപ്പോൾ അവർ വിളിച്ച് സംസാരിച്ചില്ലായിരുന്നോ?
ആ ഞാൻ പറഞ്ഞ കാര്യം പറഞ്ഞു. ഈ പിൻ ചെയ്ത കാര്യമൊന്നും ഞാൻ സംസാരിച്ചില്ല പിന്നെ.
ആ, അപ്പം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ രേണു അമ്മ എന്താ ചെയ്യുന്നത്? ഇപ്പോൾ രേണു അമ്മ ഇതിന് പൈസ മുടക്കുന്നുണ്ടോ?
അങ്ങനൊന്നുമില്ല. എൻ്റെ എന്തെങ്കിലും ചിലവിന് എന്തെങ്കിലുമൊക്കെ ചില്ലറ ചോദിക്കുമ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൂ.
അങ്ങനെയൊക്കെ ഉള്ളൂ, അല്ല ഇല്ല.
ഞാൻ എൻ്റെ പഠിത്തം കാര്യമൊക്കെ നോക്കുന്ന ഫ്ലവേഴ്സ് തന്നെ മൊത്തം.
ആ, ഈ മന്ത്ലി കറക്റ്റായിട്ട് അവർ ഫീസ് അവർ കോളേജിലേക്ക് അടയ്ക്കുവാണോ അതെയോ കിച്ചുവിന് അടയ്ക്കുന്നേ?
ആ അവർ കോളേജിലോട്ട് അടയ്ക്കുക. ആ
അത് കിച്ചു വിളിച്ച് പറയേണ്ട ആവശ്യം എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരു പ്രാവശ്യം മാത്രമേ അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. അപ്പം പറയുകയും ചെയ്തു, നേരത്തെ പറഞ്ഞുകൂടായിരുന്നു എന്നുള്ള രീതിയിൽ.
പറഞ്ഞിട്ടുള്ളൂ. പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെ വിദ്യാഭ്യാസം മുമ്പോട്ടുണ്ട്.
ആ
ഓക്കെ, അപ്പൊ കേട്ടല്ലോ, ഫ്ലവേഴ്സ് ആണ് അപ്പൊ പുള്ളിക്കാരൻ പഠന ചെലവുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന നോക്കുന്നത്. അപ്പൊ അതൊക്കെ അവർ പറയുന്നുണ്ട്, അതൊക്കെ എന്തായാലും നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു ഇന്റർവ്യൂകളുടെ ഒരു പ്രശ്നം, ഇപ്പൊ ഈ ഒരു ഇന്റർവ്യൂ അല്ല, ഇതിന് മുന്നേ ചോദിച്ചിട്ടുള്ള ഇന്റർവ്യൂവിനകത്ത് ചോദിച്ചിട്ടുള്ള പല ചോദ്യങ്ങളാണെങ്കിലും ഈ ഒരു രേണുവിനെ റിലേറ്റഡ്, അതേപോലെ രേണുവിന്റെ ഫോട്ടോഷൂട്ടുകൾ, അതൊക്കെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ്. ഇപ്പൊ രേണുവിന്റെ ആ ഒരു രേണു ചെയ്യുന്ന പല കാര്യങ്ങളിലും എനിക്ക് വിയോജിപ്പുള്ള കാര്യങ്ങളാണ് പുള്ളിക്കാരി ചെയ്യുന്നത്. പക്ഷേ നമുക്ക് എന്തെങ്കിലും ഒരു വിയോജിപ്പ് പുള്ളിക്കാരിനോട് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്കാരിനോട് എന്തെങ്കിലും ചോദ്യങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് പുള്ളിക്കാരിനെ പറ്റി ഇപ്പൊ പബ്ലിക്കായിട്ട് പറയുക, അല്ലെങ്കിൽ പുള്ളിക്കാരിനോട് ഡയറക്റ്റ് പുള്ളിക്കാരനെ വിളിച്ച് ഇന്റർവ്യൂവിനകത്ത് ചോദിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ പുള്ളിക്കാരിയുടെ മോനെ വിളിച്ചിട്ട് ചോദിക്കേണ്ട ആവശ്യം എന്താണെന്നുള്ളതാണ് അവിടുത്തെ ചോദ്യം. എന്തായാലും ഒരുമാതിരി പരിപാടിയാന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തായാലും പുള്ളി ഇത് കഴിഞ്ഞിട്ടൊരു ലൈവ് ഇട്ടിട്ടുണ്ട്, ഇങ്ങനെ ഇന്റർവ്യൂകൾ ഇനി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമുക്ക് അതൊന്ന് കണ്ടുനോക്കാം.
മനപ്രയാസത്തിലാണെന്ന് കണ്ടു, അതാണ്
മനപ്രയാസമൊന്നുമില്ലല്ലോ.
മനപ്രയാസമല്ല, എനിക്ക് ഇനി അങ്ങോട്ട് കുറച്ച് ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് താല്പര്യപ്പെടുന്നില്ല.
ലൈവ് വന്നത്.
അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അറിയാനുണ്ടെങ്കിൽ നിങ്ങളിപ്പം എന്നോട് ചോദിക്കുക. ഇനി അങ്ങോട്ട് ലൈവല്ല, ഈ ഇൻ്റർവ്യൂ കൊടുക്കാനായിട്ട് ഞാൻ ഇനി ഇതില്ല.
നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങൾ
നേരിട്ട് പറ.
ആ നിങ്ങൾക്കറിയാനുള്ളത് ഇപ്പം നേരിട്ട് എന്നോട് ഇപ്പം ചോദിക്കണമെങ്കിൽ ചോദിക്കാം.
എല്ലാം വ്ളോഗായിട്ട് വരും.
ഇനി ലൈവ് ഒരു ഇൻ്റർവ്യൂ ആയിട്ട് ഞാനിനി
അതെല്ലാം വ്ളോഗായിട്ട് വരും.
നല്ല കാര്യം തന്നെ. എന്തിനാണ് ഇവന്മാർക്ക് ഇമാതിരി ചോദ്യങ്ങൾ? അതായത് ഇവന്മാർക്ക് അറിയേണ്ട ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ അമ്മ ഇതേപോലത്തെ ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോഷൂട്ട് നടത്തുന്നത് അല്ലെങ്കിൽ വേറെ ആണുങ്ങളുടെ കൂടെ ഫോട്ടോഷൂട്ട് നടത്തുന്നതിൽ നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ, എന്തെങ്കിലും മനപ്രയാസമുണ്ടോ എന്നൊക്കെയാണ് ഈ ഇന്റർവ്യൂ നടത്തുന്ന ആൾക്കാരൊക്കെ അറിയേണ്ടത്. ഇപ്പൊ ഇമാതിരി ചോദ്യമൊക്കെ ഒരു മോനോട് ചോദിക്കാൻ പറ്റുന്ന ചോദ്യങ്ങളാണ് ഇവർ ചോദിക്കണതെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ കേട്ടോ.
ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചോദിക്കാനായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പം എന്നോട് ഡയറക്റ്റ് ചോദിക്കാം.
അതെ മതി.
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയുടെ അമ്മയെ പറ്റി മുമ്പ് വാർത്തകൾ ചോദിക്കുമ്പോൾ
ലക്ഷ്മി നക്ഷത്ര ചേച്ചിയോട് അമ്മയെപ്പറ്റി മുമ്പ് വാർത്തക്കാർ ചോദിച്ചപ്പോൾ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് മറുപടി കൊടുത്തത്. ലക്ഷ്മി ചേച്ചിയുമായി ഇപ്പോ വല്ല ഉടക്കുമുണ്ടോ?
വലിയ ഞാനായിട്ടൊരു കുഴപ്പമില്ല. അമ്മയായിട്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. ഞാനായിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇടയ്ക്ക് മെസ്സേജൊക്കെ ഇടാറുണ്ട്.
അമ്മ
ഓക്കെ, അപ്പൊ ഈ ലക്ഷ്മി നക്ഷത്ര അതേപോലെ കൊല്ലം സുധിയുടെ വീട്ടുകാരൊക്കെ ആയിട്ട് നമ്മൾ കുറെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെ കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ തന്നെ അതിനെപ്പറ്റി വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അത് പുള്ളിക്കാരി മറ്റേ BGM ഇട്ടിട്ട് കുറെ പരിപാടിയൊക്കെ ചെയ്തത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ലക്ഷ്മി നക്ഷത്രയ്ക്ക് ഒരു താല്പര്യം ഇല്ലാണ്ട് പോലെ കാണിച്ചു എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും ഇനി ചിലപ്പോൾ ലക്ഷ്മി നക്ഷത്ര ഇനി ഭാവിയിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ അത് അവർ തീർക്കട്ടെ. അത് എന്തിനാണ് ഈ പയ്യനെ അതിനകത്തേക്ക് വലിച്ചിടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ.
അവരുടെ ഇഷ്ടമാണ്. പക്ഷെ പലരും ചേർന്ന് ഇപ്പോൾ അവരെ ഒരു കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് കോമാളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ സ്വയമായിക്കൊണ്ടിരിക്കുകയാണ്.
ഇരിക്കുകയാണ്.
കിച്ചു പറഞ്ഞ് മനസ്സിലാക്കണമെന്ന്.
ആരെ?
ഞാൻ എങ്ങനെ അമ്മയടുത്ത് ചെന്ന് ഇങ്ങനെ പറയുക? അമ്മയുടെ പുതിയ ആൽബം കണ്ടോ, എന്താണ് അഭിപ്രായം?
അമ്മ.
കുഴപ്പമില്ല.
എനിക്ക് 9 പ്ലസ് ഒരു
ആക്ടിങ് ഒന്ന് ഇതാക്കണം, റെഡിയാക്കാനുണ്ട്, അത് റെഡിയാവുമായിരിക്കും.
സ്റ്റാർട്ടിംഗ് അല്ലേ
അതെ, എല്ലാവരും തുടക്കം എല്ലാവരും കിടിലാവണമെന്നില്ലല്ലോ.
മോനെ? രേണുവിനെ പറ്റി ആരെന്ത് പറഞ്ഞാലും മോന്റെ അമ്മയാ, മോനറിയാം, അത് മാത്രം നോക്കിയാൽ മതി.
പോയെന്നില്ല എനിക്ക്
ഋതപ്പന്റെ ചേട്ടായിയാണ്,
നീ
എന്നും ഉണ്ടാവും.
ചേട്ടായി എന്നും ഉണ്ടാവണം, നന്നായി പഠിച്ച് നല്ല നിലയിൽ എത്തണം.
ഓ, ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പൊ ഇതാണ് ആ ഒരു പുള്ളിക്കാരൻ കൊടുത്ത ലൈവും കാര്യങ്ങളൊക്കെ, പുള്ളിക്കാരൻ ഇട്ട ലൈവും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇതാണ്. പിന്നെ അത് പുള്ളിക്കാരൻ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അതായത് ഞാൻ എങ്ങനെയാണ് അമ്മേനെ പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അതായത് പുള്ളിക്കാരിയുടെ ഇഷ്ടമാണ്, പുള്ളിക്കാരി എന്ത് പറയണം, എന്ത് ചെയ്യണം, എന്ത് കാണിക്കണം, അതിന് വരുന്ന സകല നെഗറ്റിവിറ്റിയും അനുഭവിക്കേണ്ടത് പുള്ളിക്കാരിയാണ്. അല്ലാണ്ട് ഒരിക്കലും പുള്ളിക്കാരിയുടെ മകൻ അത് അനുഭവിക്കണമെന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഇപ്പൊ എന്ത് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മളാണ് അത് അനുഭവിക്കേണ്ടത്, അല്ലാണ്ട് നമ്മുടെ വീട്ടുകാരൊരിക്കലും അതിനകത്ത് ഇൻവോൾവ് ചെയ്യരുതെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പൊ ഈ രേണുവിന്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ രേണു ഇപ്പൊ ചെയ്യുന്നത് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നെഗറ്റിവിറ്റി ഉപയോഗിച്ചിട്ട് അത് വെച്ചിട്ട് പബ്ലിസിറ്റി നേടാൻ നോക്കുന്ന കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ചീപ്പായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. പിന്നെ പ്രത്യേകിച്ചും ഈ ഒരു കൊല്ലം സുധിയുടെ ഒരു സെന്റിമെന്റ്സും കാര്യങ്ങളൊക്കെ രേണുവിനെ വെള്ളം കിടക്കുമ്പോഴത്തേക്ക് അത് പ്രത്യേകിച്ചും പുള്ളിക്കാരനെയും കൂടെ അഫക്റ്റ് ചെയ്യുന്ന രീതിക്കാണ് പുള്ളിക്കാരിയുടെ പല കാണിച്ചുകൂട്ടലുകളും കാണുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത്. അപ്പൊ അതൊക്കെ വെച്ചിട്ട് നമുക്ക് പുള്ളിക്കാരിനെ വിമർശിക്കാം. പക്ഷേ ഈ കിച്ചു എന്ന് പറഞ്ഞ ഈ പയ്യൻ അതിനകത്ത് എന്ത് തെറ്റാ ചെയ്തതെന്ന് എനിക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ എന്താണ് ഇതിനെപ്പറ്റി നിങ്ങൾക്ക് പറയാനുള്ളത്? ഈ വീഡിയോയുടെ കമന്റ് വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും അടുത്തൊരു വീഡിയോ കാണാൻ ബിസിയോ.